രാജ്യത്തിന്റെ ഭാവി നിർണയിക്കുന്ന നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. narendra modi നേതൃത്വം നൽകുന്ന bjp സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് എത്തുമോ, അതോ rahul gandhi യുടെ നിയന്ത്രണത്തിലുള്ള ഇന്ത്യ സഖ്യം അധികാരത്തിന്റെ ഇടനാഴിയിലേക്ക് കയറി ചെല്ലുമോ എന്നത് കണ്ടു തന്നെ അറിയണം. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ രണ്ടാമത്തെ ദൈർഘ്യമേറുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കാൻ 44 ദിവസമാണ് വേണ്ടി വരിക. 2 മാസങ്ങളിലായി നടക്കുന്ന ഉത്സവങ്ങളും ആഘോഷങ്ങളുമൊക്കെ കാരണമാണ് തെരഞ്ഞെടുപ്പിന്റെ ദൈർഘ്യം ഇത്തവണ നീണ്ടത്. രാജ്യത്ത് നടന്ന ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പായിരുന്നു ഇതിനു മുമ്പ് നടന്ന ഏറ്റവും ദൈർഘ്യമേറിയ തെരഞ്ഞെടുപ്പ്. അതായത് 1951 ഒക്ടോബർ 25-ന് ആരംഭിച്ച തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിക്കുന്നത് ഏതാണ്ട് 1952 ഫെബ്രുവരി 21-നാണ്. അതായത് 68 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇത് പൂർത്തീകരിക്കാൻ 4 മാസത്തോളം വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായി 120 ദിവസം വേണ്ടി വന്നു എന്നർത്ഥം. ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന് 7 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇത്രയും ദൈർഘ്യമുള്ള തെരഞ്ഞെടുപ്പ് വീണ്ടും നടക്കാൻ പോകുന്നത്. 44 ദിവസം എന്ന് പറയുമ്പോൾ ദൈർഘ്യത്തിൽ രണ്ടാം സ്ഥാനം. ഇന്ദിരാഗാന്ധി വീണ്ടും അധികാരത്തിലെത്തിയ 1980-ലേതാണ് ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ തെരഞ്ഞെടുപ്പ്. വെറും 4 ദിവസത്തിനുള്ളിലാണ് അന്ന് വോട്ടെടുപ്പ് നടന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഹോളി, തമിഴ് പുതുവത്സരം, ബിഹു, ബൈശാഖി തുടങ്ങിയ തുടർച്ചയായ ഉത്സവങ്ങളാണ് ഇത്തവണത്തെ വോട്ടെടുപ്പ് ഇത്രയധികം ദിവസം നീളാനുള്ള ഒരു പ്രധാന കാരണം. അതായത് ഉത്സവ ദിനങ്ങളിൽ നാമനിർദ്ദേശം നൽകുക, അല്ലെങ്കിൽ അത് പിൻവലിക്കാനുള്ള തീയതി വരിക, വോട്ടെടുപ്പ് തീയതി വരാതിരിക്കുക, ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില മുൻകരുതലെടുത്തു. അതിൻ്റെ ഭാഗമായാണ് ഇത്രയും ദിവസം തെരഞ്ഞെടുപ്പ് നീണ്ടുപോയത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന അരുൺ ഗോയലിൻ്റെ അപ്രതീക്ഷിത രാജിയും മറ്റൊരു കാരണമായി തീർന്നു. അപ്പോൾ കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ 7 ഘട്ടങ്ങളിലായാണ് ഈ 2024 തെരഞ്ഞെടുപ്പ് നടക്കുക. എന്നാൽ 2019-ൽ നിന്ന് വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിൽ 6 ദിവസത്തെ താമസം ഇത്തവണയുണ്ടായി. ഏപ്രിൽ മാസത്തിൽ ജനവിധി ആരംഭിച്ച് മെയ് മാസത്തിൽ പാർലമെന്റിലെ സത്യപ്രതിജ്ഞയോടെ അവസാനിക്കുന്നതാണ് ഇന്ത്യയിലെ ഒരു സാധാരണ രീതിയിലുള്ള പൊതു തെരഞ്ഞെടുപ്പ് സമ്പ്രദായം. അതിനും ഇത്തവണ വലിയൊരു മാറ്റമുണ്ടാവുകയാണ്. ഏപ്രിൽ 19-ന് ആരംഭിക്കുന്ന വോട്ടെടുപ്പ് അവസാനിക്കുന്നത് ജൂൺ 1-നും വോട്ടെണ്ണുന്നത് 4-ാം തീയതിയുമാണ്. ഒരിക്കൽ മാത്രമാണ് മുമ്പ് മെയ്യിൽ പാർലമെന്റ് ആരംഭിക്കുന്ന പതിവ് തെറ്റിയിട്ടുള്ളത്. അത് 1991-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു. congress പിന്തുണയോടെ 1990 നവംബർ 10-ന് അധികാരത്തിലെത്തിയ ചന്ദ്രശേഖർ സർക്കാർ 7-ാം മാസത്തിൽ വീണതോടെയാണ് രാജ്യം 1991 മെയ് മാസത്തിൽ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയത്.
1962-നും 1989-നും ഇടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ദൈർഘ്യം 4 മുതൽ 10 ദിവസം വരെയായിരുന്നു. 2004-ൽ 4 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കാൻ 21 ദിവസമാണ് വേണ്ടി വന്നത്. 2009-ൽ 5 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഒരു മാസം നീണ്ടുനിന്നു. 2014-ൽ 9 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കാൻ 36 ദിവസമാണ് വേണ്ടി വന്നത്. 1991-ൽ രാജീവ് ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് അന്ന് തീയതികളിൽ മാറ്റമുണ്ടായി. 1991-ൽ മെയ് 20-നാണ് ആദ്യത്തെ വോട്ടെടുപ്പ് ആരംഭിച്ചത്. എന്നാൽ തൊട്ടടുത്ത ദിവസമായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ശ്രീ പെരുമ്പത്തൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ മൊത്തം മാറ്റിമറിക്കേണ്ടി വന്നു. അതായത് തെരഞ്ഞെടുപ്പ് ജൂൺ 12, 15 തീയതികളിലേക്ക് മാറ്റി. അപ്പോൾ ആദ്യ വോട്ടെടുപ്പ് നടന്ന 211 മണ്ഡലങ്ങളെ അപേക്ഷിച്ച് രാജീവ് വധത്തിന് ശേഷം വോട്ടെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ congress നേട്ടമുണ്ടാക്കി എന്നതും മറ്റൊരു സവിശേഷതയാണ്. അതായത് രാജീവ് ഗാന്ധിയുടെ വധത്തിന് ശേഷം congress ഇന് വലിയൊരു പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിച്ചു. പുതിയ കാലത്ത് കേന്ദ്ര സർക്കാരിനെ നയിക്കാൻ പ്രാപ്തിയുള്ളത് congress ഇനോ അല്ലെങ്കിൽ BJPക്കോ ആയിരിക്കുമെന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. കഴിഞ്ഞ 25 വർഷത്തെ ചരിത്രമെടുത്താൽ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് congress ഇനേക്കാൾ കൂടുതൽ സീറ്റിൽ BJP മത്സരിച്ചത്. ഇത്തവണയും BJP തന്നെയാവും കൂടുതൽ സീറ്റിൽ മത്സരിക്കുക. കാരണം ഇന്ത്യ മുന്നണിയിലെ ധാരണകൾ അനുസരിച്ചാണ് congress മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കുറയുന്നത്. congress ഉം BJPയും നേർക്കുനേർ ഏറ്റുമുട്ടിയപ്പോൾ congress എന്ന് പറയുന്ന പാർട്ടിക്ക് കൂടുതൽ നേട്ടമുണ്ടായത് 2009-ലെ തെരഞ്ഞെടുപ്പിലാണ്. 174 സീറ്റുകളിൽ നേർക്കുനേർ പോരാട്ടം നടന്നപ്പോൾ congress 89 ഇടത്തും BJP 85 ഇടത്തുമാണ് ജയം നേടിയത്. അന്ന് ആകെ 440 സീറ്റുകളിലാണ് congress മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്. ഇതിൽ 206 ഇടത്തും congress ഇന് വിജയിക്കാനായി. എന്നാൽ 433 സീറ്റുകളിൽ മത്സരിച്ച BJPക്ക് 116 സീറ്റ് മാത്രമാണ് നേടാനായത്. പരസ്പരമുള്ള പോരാട്ടത്തിൽ 2019-ലായിരുന്നു BJP ഏറ്റവും വലിയ വിജയം സ്വന്തമാക്കിയത്. 190 സീറ്റുകളിൽ BJPയും congress ഉം നേർക്കുനേർ പോരാട്ടം നടത്തിയപ്പോൾ 175 ഇടത്ത് BJP വിജയിച്ചു. എന്നാൽ rahul gandhi ക്കും സംഘത്തിനും ജയിക്കാനായത് 15 ഇടങ്ങളിൽ മാത്രമായിരുന്നു. എന്ന് വെച്ചാൽ ആകെ 436 ഇടങ്ങളിൽ മത്സരിച്ച BJP 303 സീറ്റുകളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്തത്. 421 ഇടത്ത് മത്സരിച്ച congress അമ്പെ തറപറ്റുകയുമുണ്ടായി. എന്ന് വെച്ചാൽ ആകെ വിജയിക്കാനായത് 52 സീറ്റുകളിൽ മാത്രം. ചരിത്രത്തിലെ രണ്ടാമത്തെ ദൈർഘ്യമേറുന്ന തെരഞ്ഞെടുപ്പിൽ congress ഇന് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ പാർട്ടിയുടെ തന്നെ അസ്തമനം ഇതാകുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അതായത് congress മുക്ത ഭാരതം എന്ന BJPയുടെ പ്രഖ്യാപിത നിലപാടിനോട് അവർ കൂടുതൽ അടുക്കുന്നുവെന്ന് ഇതോടെ കാണിച്ചു കൊടുക്കാനും ഒരുപക്ഷെ BJPക്കും സഖ്യകക്ഷികൾക്കും സാധിച്ചേക്കും.